വരട്ടെ.
നമസ്കാരം ജയറാമേട്ടാ.
ആ അതെ,
ഞാൻ മിമിക്രിക്കാരൻ എന്നുള്ള നിലയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുള്ള നടൻ ജയറാമേട്ടനാണ്. ഞാൻ നടൻ എന്നുള്ള നിലയിലാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ള നായകൻ ജയറാമേട്ടനാണ്. അഞ്ച് പടങ്ങളിൽ ഞാൻ വളരെ കുറച്ച് പടങ്ങൾ അഭിനയിച്ചിട്ടുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട് അഭിനയിച്ചിട്ടുള്ള നായകൻ, അല്ലെങ്കിൽ എന്നെ ആ സിനിമയിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരാൾ ജയറാമേട്ടനാണ്. സംവിധാനം ചെയ്ത ആദ്യ പടത്തിലെ നായകന്മാരിൽ ഒരാൾ ജയറാമേട്ടനാണ്. അങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഏറ്റവും സൗഹൃദമുള്ള, എപ്പോഴും ധൈര്യമായി വിളിക്കാവുന്ന ഒരു നായക നടൻ ജയറാമേട്ടനാണ്. പുതിയ ആൾക്കാരുൾപ്പെടെ വരുന്നവരെല്ലാവരും സിനിമയിൽ നിർമ്മാണ രംഗത്തോട്ട് ഇറങ്ങുന്നു, അല്ലെങ്കിൽ അടുത്തടുത്ത രംഗത്തേക്കൊക്കെ ഇറങ്ങുന്നു, പല പരിപാടിക്ക് പോകുന്നു. ജയറാമേട്ടൻ സിനിമയിൽ ഇത്ര വർഷമായി, അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് എൻ്റെ അറിവ്. അപ്പോൾ ജയറാമേട്ടൻ എന്തുകൊണ്ടാണ് സിനിമയുടെ ഒരു നിർമ്മാണ രംഗത്തോട്ട് പോകാത്തത്?
സ്വാഭാവികം.
അല്ലെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ടു. ജയറാമേട്ടൻ എന്തുകൊണ്ടാണ് ഒരു സംവിധാന രംഗത്തേക്ക് പോകാത്തത്? അത് ജയറാമേട്ടന് വേറെ പ്രേക്ഷകർക്ക് അറിയാൻ ചെറിയ പശു വളർത്തൽ, ഇപ്പോൾ വലിയ വലിയ ഫാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. സിനിമ ഒരു ഷൂട്ട് തീർന്നാൽ ആ ബ്രേക്കിൽ ഉടനെ തന്നെ ചെണ്ട എടുക്കുക, ആനയുടെ പുറകെ പോവുക, ഉത്സവം കൂടാൻ പോവുക എന്നുള്ളതല്ലാതെ വീണ്ടും അതിൻ്റെ ഒരു നിർമ്മാണം, സംവിധാനം, ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ജയറാമേട്ടൻ എന്തുകൊണ്ടാണ് വരാത്തത്?
എന്തുകൊണ്ടാണ് ജയറാം വരാത്തത്?
ഞാനൊരു നല്ല ബിസിനസ്മാൻ അല്ല, സത്യം പറയില്ല. ഫസ്റ്റ് ഒരു നല്ല ബിസിനസ്മാൻ ആണെങ്കിലാണ് അഭിനയത്തോടൊപ്പം നിർമ്മാണം കൊണ്ടുപോവുക, തിയേറ്റർ മേടിക്കുക, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുക, റിലീസിങ് സെൻറ്ററോ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുക, മൾട്ടിപ്ലക്സ് തുടങ്ങുക, സ്വന്തം കഥ എഴുതുക, ഇതിനെല്ലാം കൂടി നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ എനിക്കെന്തോ അത് മാത്രം അത് ചെയ്യുക.
ആ റിലീസിങ് സെൻറ്റർ, മൾട്ടിപ്ലക്സ്. ആ ആ
സിനിമ നിർമ്മിക്കേണ്ടത് വേറെ ആൾക്കാരില്ലേ, എത്രയോ പേരില്ലേ നിർമ്മാതാക്കൾ, അത് അവരുടെ ജോലി. ഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ടത് വേറെ ആളുടെ ജോലി, തിയേറ്റർ നടത്തേണ്ടത് വേറെ. ഇതെല്ലാം കൂടി ഞാൻ ചെയ്യാം. എനിക്കെന്തോ അതിനകത്തൊരു ഒരു നല്ല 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 കാര്യമാണ് അത് ചെയ്യുന്ന.
പക്ഷെ അത് അത് പക്ഷേ ചില ഹോബീസ് ഉണ്ട് താനും ജയറാമിന്.
കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന എത്ര ആൾക്കാരുണ്ട്? നൂറ് ശതമാനം അവരെ
അപ്പൊ ജയറാം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കൈവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല.
സംവിധായകനാകാനെന്ന ഒരു
സംവിധാനം ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് നൂറ് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴല്ല.
ആ
അതിന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ പോലെയാണ്.
ആ
അതിന് ഏകദേശം ഒരു ഒരു വർഷത്തോളം നമ്മൾ മെൻ്റലി പ്രിപ്പയർഡായി നമ്മളുടെ മനസ്സിലുള്ള സിനിമ, അല്ലാതെ അതെ തീർച്ചയായിട്ടും, അല്ലാതെ ആ സമയത്ത് ഓടുന്ന സിനിമ എങ്ങനെയാണ് ഇപ്പോൾ ആരെ വെച്ചാണ് സിനിമ എടുത്ത് ഓടുക എന്ന് വെച്ചിട്ട് വേ അയാളുടെ പുറകെ പോയിട്ട് അങ്ങനെ ചെയ്യാനില്ല.
പൂർണ്ണമായി സമർപ്പിക്കണം നമ്മൾ. ആ
നൂറ് ശതമാനം നമ്മളുടെ മനസ്സ് ആഗ്രഹിക്കുന്നൊരു സിനിമ ഓടുകയോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ നമുക്ക് ആഗ്രഹമുള്ളൊരു ഒരു സംഭവം.
അപ്പോൾ അതിന് നമുക്കാഗ്രഹമുള്ള സിനിമ അതിൽ വേറെ നിർമ്മാതാവിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കാനും പാടില്ല. അത് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. ചെയ്ത് നീ പിഷാരടി അവനതൊക്കെ പറയും, അവനെ അയ്യോ ആ ഇങ്ങനെ ഓടി നടന്ന എല്ലാം.
പൈസ ഒരുപാടുണ്ടെന്നാണ് പിഷാരടി പറഞ്ഞത്. ആ അവൻ ഓടി നടന്ന് പൈസ ഉണ്ടാക്കി. ആ
അതായത് ഇപ്പോൾ മമ്മൂട്ടി വെച്ച് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ. ആ
ഞാൻ കാലത്ത് ചോദിക്കും, ചിലപ്പോൾ അവിടെ നിന്ന് മമ്മൂട്ടി വെച്ച് ഷൂട്ടിംഗ് ലൊക്കേഷൻ പോണ വഴിക്ക് ആരെങ്കിലും ഒന്ന് ഒരു ഇവിടെ ഒരു മിമിക്രി അമ്പലം ഉണ്ട്, ഒന്ന് കയറിയിട്ട് പോവുകയാണെങ്കിൽ എന്ന് പറയാം, അതുപോലും വിടില്ല.
ആ
നേരെ പോയിട്ട് ആ മിമിക്രി കഴിഞ്ഞിട്ടേ ലൊക്കേഷനിലേക്ക് പോവുള്ളൂ. അങ്ങനെ പിന്നെ വളരെ ഒന്നും വളരെ ചിട്ടയായിട്ട് ജീവിക്കുന്ന ആളല്ലേ.
ഒന്നും മിസ്സാക്കില്ല.
ഡയറിയിലും കലണ്ടറിലൊക്കെ എഴുതി വെച്ച് എന്താണ് ചെയ്യേണ്ടത്, ഒമ്പതാം തീയതി രാവിലെ കൃത്യം ഏഴ് മണി.
മാത്രമല്ല ഇവൻ ഇവൻ വേറൊരു കാര്യം പിഷാരടി ചെയ്തു, എനിക്ക് പറയണമെന്നുണ്ട്. നമ്മുടെ ധർമ്മജനൊരു ഫിഷ് മീൻകട തുടങ്ങിയല്ലോ, അത് സക്സസ് ആയെന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് വേറെ തുടങ്ങി.
അതെ, മീൻകട തുടങ്ങി, ഫ്രാഞ്ചൈസി എടുത്തു തുടങ്ങി.
ആ എടുത്തു തുടങ്ങി.
അതെ അതെ അതെ.
ആ അതെല്ലാം നോക്കുന്നുണ്ട്.
ഇത് ശരിക്കും പുള്ളി ഒരു അമ്പലവാസിയ അമ്പലവാസിയാണ് പിഷാരടി.
ഒരു മുതലാ ഇവനൊരു ആ ആ
ഭാര്യയുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ അമ്പലത്തിൽ മറ്റേ ഇതൊക്കെ നോക്കുന്ന പൂ വെട്ടുന്ന അങ്ങനത്തെ എന്തോ എംബ്രാ അത് അതാണ്.
ആ
എന്നിട്ട് ഇവൻ കൊണ്ട് മീൻകടയിൽ ഇരുത്തിരിക്കുക. അതെ, ലേശം മറ്റേ നിവേദ്യം എടുത്തോളൂ എന്ന് പറയേണ്ട ആളെ കാലത്ത് അതിലെ ഒരു രണ്ട് കിലോ അവിടെ അങ്ങനെ അവിടെ കൊണ്ടിരുത്തേക്കുന്നത് എന്തെന്ന് കഷ്ടം. ഞാൻ ചോദിച്ചു, മഹാഭാവല്ലേ നീ ചെയ്തേക്കണത്? ആ ഫാദറിലോ ഫാദറിലോ ആ കടയിൽ കൊണ്ടിരുത്തിയിരിക്കുക, മീൻകടയിൽ.
ഓ അത് ശരി. ആ ആ മൂപ്പര പരിപാടി ഇപ്പം ഇതാണ്.
ആ എന്നിട്ട് ഇപ്പോൾ ഈ മാർക്കോണി മത്തായി ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ചങ്ങനാശ്ശേരി മാർക്കറ്റിലായിരുന്നു.
ആ
അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഇവൻ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ വന്നിരിക്കുന്നു പിഷാരടി. ഞാൻ വിചാരിച്ചു എന്നെ കാണാനെന്ന്. അല്ലടാ, ഇത്തിരി ഉണക്കമീൻ മേടിക്കാൻ വന്ന കടയിലേക്ക്. ഞാൻ പറഞ്ഞു, ഒരു അമ്പലത്തിൽ ഉരുളിയായിട്ട് നേദ്യച്ചോറ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആള് മീൻ കച്ചവടം നന്നായി പോടും.
അവന്റെ ചോദ്യത്തിന് കൃത്യമായി മറുപടി കൊടുത്തു. വരട്ടെ.